Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് current affairs ആണ് പഠിക്കുന്നത്. നോക്കൂ, പതിനേഴാമത്തെ ക്ലാസ് ആണ്. നമ്മൾ current affairs ഇതുവരെ പതിനാറ് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളുടെ എല്ലാം പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ചാനലിൽ പോയി സന്ദർശിക്കാം, എന്നിട്ട് ക്ലാസ്സുകൾ ഓരോന്നായിട്ട് കാണാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. എല്ലാവരും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടുകാരെ, ഒന്നാമത്തെ ചോദ്യം നോക്കൂ. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? രാജ്യത്തിലെ ആദ്യത്തെ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നിങ്ങൾ പറയണം സാമ്പൽപൂരിലാണ്, ഒഡീഷയിലാണ്. സാമ്പൽപൂർ. എന്താണ് സാമ്പൽപൂർ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സാമ്പാറൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല സ്കില്ല് വേണമെന്ന് അല്ലെ? ഒന്നും അറിയാത്ത ഒരാള് അടുക്കളയിൽ കയറിയിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ നിന്നാൽ കുളമായി പോകും. സാമ്പാർ വെക്കണമെങ്കിൽ നല്ല സ്കില്ല് വേണം. അപ്പൊ സാമ്പൽപൂർ സ്കിൽ ഇന്ത്യ സെന്റർ. അടുത്ത ചോദ്യം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ കൂട്ടുകാരും നിർബന്ധമായും ഓർക്കേണ്ട ഒരു പേരാണ് വി ഹരി നായർ. കേരളത്തിന്റെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. അങ്ങനെയാണെങ്കിൽ തൊട്ടു മുമ്പിലത്തെ ക്ലാസ് നമ്മൾ പഠിച്ചിരുന്നു, മുൻ മുഖ്യ വിവരാവകാശ കമ്മീഷണറായിരുന്ന വിശ്വാസ് മേത്തയുടെ ആത്മകഥ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ. സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിലെ വിജിലൻസ് നടത്തിയ പരിശോധന അറിയപ്പെടുന്നതാണ് ഓപ്പറേഷൻ സുതാര്യ. മക്കളെ, എന്താണ് സുതാര്യ? കൃത്യമായിരിക്കണം, സുതാര്യമായിരിക്കണം വില്ലേജ് ഓഫീസുകൾ. അപ്പൊ വിജിലൻസ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്താറുണ്ട്. പഠിക്കണം നിങ്ങൾ. വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് പി എസ് സി പരീക്ഷകളിൽ ഈ അടുത്ത കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള മേഖലയാണ് ബജറ്റ്. അപ്പൊ കേന്ദ്രത്തിന്റെ ആണെങ്കിലും കേരളത്തിന്റെ ആണെങ്കിലും ബജറ്റ് നമുക്ക് പഠിക്കണം. നമുക്ക് കേരള ബജറ്റിലെ പ്രധാനപ്പെട്ട ചില വസ്തുതകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ബജറ്റാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയ ബജറ്റാണ്. അവതരിപ്പിച്ചത് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലാണ്. കേരളം സൂര്യോദയ സമ്പദ്ഘടനയായി മാറുന്നു എന്ന് തുടങ്ങുന്ന ബജറ്റായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. കേരളം സൂര്യോദയ സമ്പദ്ഘടനയായി മാറുന്നു എന്ന് തുടങ്ങുന്ന ബജറ്റ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് കേരളമാണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്രാവശ്യം അവതരിപ്പിച്ച ബജറ്റിന്റെ പ്രത്യേകതകളിൽ ഒന്ന് പരിസ്ഥിതി ബജറ്റാണ്. എന്താണ് മക്കളെ? കൂട്ടുകാരെ പഠിച്ചോളൂ പഠിച്ചോളൂ പഠിച്ചോളൂ. പരിസ്ഥിതി ബജറ്റ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്റ്റാർ ഇട്ട് വെക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് കേരളത്തിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചു. ചില പ്രധാനപ്പെട്ട പദ്ധതികൾ നമ്മുടെ ബജറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് കെ ലിഫ്റ്റ് എന്നൊരു പദ്ധതിയാണ്. കെ ലിഫ്റ്റ് നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഒട്ടുമിക്ക പദ്ധതികളും ഇപ്പൊ അറിയപ്പെടുന്നത് K phone, K lift, K rail എന്നൊക്കെ പറയുന്ന കെ അല്ലെ? അപ്പൊ കെ ലിഫ്റ്റ് ആണ്. എന്താണ് ഈ ഒരു പദ്ധതി? ഇവിടെ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്, നോക്കൂ നിങ്ങൾ. കെ ലിഫ്റ്റിന്റെ പൂർണ്ണരൂപം കുടുംബശ്രീ Livelihood initiative for transformation ആണ്. അപ്പൊ നോക്കൂ, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് കെ ലിഫ്റ്റ്. പ്രത്യേക ഒരു ഉപജീവന പദ്ധതി. പഠിച്ചു വെക്കുക, കുടുംബശ്രീ ത്രൂ നടപ്പിലാക്കുന്ന ഒരു പ്രത്യേക ഉപജീവന പദ്ധതിയാണ് കെ ലിഫ്റ്റിലെ. അവർ ഉയർത്തിക്കൊണ്ടുവരാലോക്കെ കെ ലിഫ്റ്റ് ഉപജീവന പദ്ധതിയാണ്, ഉപജീവന പദ്ധതിയാണ്. ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഇതിൽ നിന്ന് പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രാഥമികമായിട്ട് സർക്കാർ കരുതുന്നത്. ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് കരുതുന്നത്. നോക്കൂ, തിരികെ സ്കൂളിൽ എന്നൊരു പദ്ധതി ഇതുമായി ചേർത്ത് നിങ്ങൾ പഠിക്കണം. കുടുംബശ്രീയുടെ കെ ലിഫ്റ്റ് പദ്ധതി. അപ്പൊ അത്തരം പദ്ധതിയുടെ ഭാഗമായിട്ട് ബജറ്റിൽ പരാമർശിച്ചിരുന്നു എന്ത്? തിരികെ സ്കൂളിൽ എന്നൊരു പദ്ധതി. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു പ്രോഗ്രാം ആയിരുന്നു തിരികെ സ്കൂളിൽ. ഓർത്തു വെക്കണേ. നോക്കൂ കൂട്ടുകാരെ, അടുത്തത് ഷിഗ മ്യൂസിയം ഓഫ് എമിനൻസ്. ഈ പറയുന്ന ബജറ്റിനകത്ത് പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് ഷിഗ മ്യൂസിയം ഓഫ് എമിനൻസ്. ഇതൊരു വിജ്ഞാന കേന്ദ്രമാണ്. നോക്കൂ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കോഴിക്കോട് സർവകലാശാലയ്ക്ക് കീഴിലാണ് ഇത് വരുന്നത്. എന്തൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് നോക്കുന്നത്? ജൈവ വൈവിധ്യം, ചരിത്രം, വാമൊഴി വഴക്കം, നാടോടി പാരമ്പര്യം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥാപനമാണ് ജൈവ വൈവിധ്യം, ചരിത്രം, വാമൊഴി വഴക്കം, നാടോടി പാരമ്പര്യം. ഓർത്തു വെച്ചോളുക, ഷിഗ. ഷിഗ എന്ന് കേൾക്കുമ്പോൾ നാടോടി പാരമ്പര്യത്തെയും വാമൊഴി വഴക്കത്തെയും ചരിത്രം അതുപോലെ ജൈവ വൈവിധ്യമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വിജ്ഞാന കേന്ദ്രം കോഴിക്കോട് സർവകലാശാല അഥവാ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ വരുന്നു. കെയർ പദ്ധതി നോക്കൂ, പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് കെയർ പദ്ധതി. കെയർ ആണ് അല്ലെ. ആർക്കാണ് കെയർ കൊടുക്കേണ്ടത്? അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ കേട്ടോ. അപ്പൊ പഠിച്ചു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ബജറ്റിൽ അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണമാണ്, അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ. വാർദ്ധക്യ സൗഹൃദ ഭവനം, മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. ഏറ്റവും ലേറ്റസ്റ്റ് ബജറ്റിൽ അവതരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. ഇതെന്താണ്? ഈ പറയുന്ന ചെലവ് കുറഞ്ഞ രൂപത്തിലുള്ള ഒരു വിശ്രമ കേന്ദ്രമാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. നോക്കൂ മക്കളെ, മാർഗദീപം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് മാർഗദീപം. ഇതുപോലെ ഒരു പദ്ധതി മുമ്പുണ്ടായിരുന്നു, കെടാവിളക്ക്. അപ്പൊ എന്താണ് ഈ മാർഗദീപവും കെടാവിളക്കും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പദ്ധതികൾ എന്ന് പറഞ്ഞൊരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. മൂന്ന് ക്ലാസ്സുകളാണ് ഇതിനു മുമ്പ് ചെയ്ത current affairs ക്ലാസ്സിൽ പദ്ധതികൾ മാത്രം ചെയ്തത്. ഉറപ്പായിട്ടും നിങ്ങൾ ഓർത്തു വെക്കണം, പി എസ് സി പരീക്ഷകളിൽ പദ്ധതികൾ ചോദിക്കാത്ത പരീക്ഷകൾ അപൂർവമാണ് ഉണ്ടാവാറ്. L D C L G S ഉള്ള പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും പദ്ധതികൾ ചോദ്യം ഉണ്ടാവും, ഒന്നോ രണ്ടോ ചോദ്യം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പഠിച്ചു വെക്കണം എന്താണ് കെടാവിളക്ക്, എന്താണ് മാർഗദീപം, വ്യത്യാസം മനസ്സിലാക്കണം. ക്ലാസ് കാണുക കേട്ടോ. മാർഗദീപം എന്ന് പറഞ്ഞാൽ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ആണ്. ഇപ്പൊ കേന്ദ്ര സർക്കാർ ഒരു സ്കോളർഷിപ്പ് നിർത്തലാക്കിയതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി മുന്നോട്ട് വെച്ചൊരു പുതിയ പദ്ധതിയാണ് മാർഗദീപം. എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയാണ് മാർഗദീപം.
School health and wellness programme ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ. എന്താണ് ഈ പദ്ധതി? School health and wellness programme. കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് അവരുടെ പ്രദേശത്തെ പി എച്ച് സി ആഭിമുഖ്യത്തിൽ ആരോഗ്യ പരിരക്ഷയും പരിശോധനയും അവരുടെ ആരോഗ്യ വിവരങ്ങളുടെ ഡാറ്റാബേസും തയ്യാറാക്കുക, ഇങ്ങനെ ഫസ്റ്റ് എയ്ഡ് പരിശീലിപ്പിക്കുക തുടങ്ങിയ പദ്ധതികൾ, ഈ കാര്യങ്ങളെല്ലാം ചെയ്യലാണ് ഈ ഒരു project school health and wellness programme. മക്കളെ ഒന്നുകൂടി വായിച്ചു നോക്കൂ, എന്താ പറഞ്ഞത്? അപ്പൊ കുട്ടികളുടെ ആരോഗ്യം അതുപോലെ തന്നെ അത്തരം പരിശോധന നടത്തിക്കൊണ്ട് ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കുന്നു തൊട്ടടുത്തുള്ള പി എച്ച് സി ആഭിമുഖ്യത്തിൽ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക്. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് school health and wellness programme. അവിടെ ഫസ്റ്റ് എയ്ഡ് പരിശീലനവും നൽകുന്നുണ്ടെന്ന കാര്യം ഓർത്തു വെക്കണം. ഇത് ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ വരുന്നതാണ്. ഭാരത സർക്കാരിന്റെ പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലയിലെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ വരുന്ന കേരളത്തിലെ ബജറ്റിൽ മുന്നോട്ട് വെച്ച പദ്ധതിയാണ് school health and wellness programme. നോക്കൂ, അടുത്തത് പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു ബജറ്റിൽ. Tiger safari park. കേരളത്തിൽ പുതുതായിട്ടൊരു ടൈഗർ സഫാരി പാർക്ക് വരാൻ പോവുകയാണ്. പെരുവണ്ണാമൂഴിയാണ്. പെരുവണ്ണാമൂഴി എന്ന് പറയുന്ന സമയത്ത് ഒരു പക്ഷേ ചില പുസ്തകത്തിനകത്ത്, അല്ലെങ്കിൽ ഞാൻ തന്നെ മുമ്പ് പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്, ചക്കിട്ടപ്പാറ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, രണ്ടും രണ്ടാണോ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഈ പെരുവണ്ണാമൂഴി എന്ന് പറയുന്ന ആ ഒരു വനമേഖല, ആ പ്രദേശം, അത് ഉൾക്കൊള്ളുന്ന നിലനിൽക്കുന്ന പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്താണ് ചക്കിട്ടപ്പാറ. എന്താണ് ചക്കിട്ടപ്പാറ? ചക്കിട്ടപ്പാറ. ഓക്കെ ഓക്കെ ഈ ചക്കിട്ടപ്പാറ, ആ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ആയതുകൊണ്ട് ഒരു പക്ഷേ ചില ബുക്കിനകത്ത് ചക്കിട്ടപ്പാറ എന്ന് കാണാം. ടൈഗർ സഫാരി പാർക്ക് എവിടെ പ്രഖ്യാപിച്ചു? കോഴിക്കോട് ജില്ലയിൽ പെരുവണ്ണാമൂഴിയാണ് കേട്ടോ. എവിടെയാണ്? പെരുവണ്ണാമൂഴിയാണ്. എറണാകുളത്തെ ജുഡീഷ്യൽ സിറ്റിയാക്കി മാറ്റും. എറണാകുളത്തെ ജുഡീഷ്യൽ സിറ്റിയാക്കി മാറ്റുമെന്ന പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എറണാകുളത്തെ ഒരു പ്രത്യേക പ്രദേശം കളമശ്ശേരിയാണ് ജുഡീഷ്യൽ സിറ്റിയാക്കി മാറ്റാൻ പോകുക. ഹൈക്കോടതിയും അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മറ്റൊരു പദ്ധതിയാണ് ആംനസ്റ്റി രണ്ടായിരത്തി ഇരുപത്തിനാല്. നികുതി കുടിശ്ശിക തിരിച്ചടയ്ക്കൽ പദ്ധതിയാണ്. അപ്പൊ സർക്കാരിനെ സംബന്ധിച്ച് ഒരുപാട് പേര് നികുതി അടയ്ക്കാതെ നിൽക്കും. അപ്പൊ അത്തരം നികുതികളൊക്കെ വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ സർക്കാരിന്റെ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് പോകുമല്ലോ. അപ്പൊ അത്തരത്തിൽ നികുതി ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പദ്ധതിയാണ് നികുതി കുടിശ്ശിക തിരിച്ചടയ്ക്കൽ പദ്ധതി. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന്, ആ ഡേറ്റ് ശ്രദ്ധിക്കണം, ഈ വർഷം അവസാനിക്കുന്ന സമയത്ത്. നോക്കൂ, ധനകാര്യ വർഷമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഞാൻ ക്ലാസ് എടുക്കുന്ന ഈ ഒരു വർഷം അവസാനിക്കുന്ന ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നികുതി കുടിശ്ശിക തിരിച്ചടയ്ക്കാം. അപ്പൊ പല ഇളവുകളും ഈ ബജറ്റിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോ അടയ്ക്കുകയാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ പറയില്ലേ, ഒരു ഡിസ്കൗണ്ട് പോലെ കിട്ടും. അപ്പൊ എല്ലാവരും മാക്സിമം ആളുകൾ നികുതി അടയ്ക്കും. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ആ പേരും എന്താണ് ആ പദ്ധതി എന്ന് മനസ്സിലാക്കി വെക്കുക. ആംനസ്റ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ്? ആംനസ്റ്റി നികുതി കുടിശ്ശിക തിരിച്ചടയ്ക്കൽ പദ്ധതിയാണ്. കേരളം പുറത്തിറക്കുന്ന പുതിയ അരി, അരിയെക്കുറിച്ച് നമ്മുടെ ബജറ്റിൽ പറഞ്ഞ കാര്യമല്ല. ബജറ്റിന്റെ കാര്യങ്ങൾ ഏകദേശം ഇവിടെ വെച്ച് തീർന്നു. ബജറ്റിന്റെ കാര്യങ്ങൾ ഇവിടെ വെച്ച് തീർന്നു. ഇനി ഞാൻ അടുത്ത് പറയാൻ പോകുന്ന ബജറ്റുമായി ബന്ധപ്പെട്ടല്ല. നമ്മളിപ്പോ കെ ലിഫ്റ്റ് പറഞ്ഞല്ലോ, അതുകൊണ്ട് കൂട്ടുകാർ ഓർത്തു വെക്കുക, കെ റൈസ് എന്നൊരു അരി നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഉണ്ട്. ശബരിയാണത് കൊണ്ടുവരുന്നത് അല്ലെ, ശബരിയുടെ കെ റൈസ്. എന്താണ് ഈ കെ റൈസ്? കേരള സർക്കാർ സ്വന്തമായിട്ട് പുറത്തിറക്കിയ അരിയാണ് കെ റൈസ്. ഇത് ഔദ്യോഗികമായിട്ട് പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്നിനാണ്. ആലോചിച്ച് നോക്കുക, ഭാരത് റൈസ് എന്ന് പറഞ്ഞുകൊണ്ട് അരി കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. അപ്പൊ അതിനെ വെല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കുന്ന രൂപത്തിൽ കേരളം സ്വന്തമായിട്ട് കേരളത്തിന്റെ ബ്രാൻഡിൽ ഇറക്കിയ ഒരു അരിയാണ്, അരിയുടെ ബ്രാൻഡാണ് ഇത് കെ റൈസ്. K rice. ഈ കെ റൈസ് ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്തത്, വില കുറഞ്ഞ രൂപത്തിൽ അരി കിട്ടുക അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇത് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്ന് പഠിക്കണേ. നോക്കൂ, അടുത്തത് ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം ലഭിച്ചത് മധുവാണ്. നമ്മുടെ സിനിമാ നടൻ മധുവിന് എന്ത് കിട്ടുന്നു? സമഗ്ര സംഭാവനയ്ക്ക് നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം കിട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് രാജ്യത്താണ് നായമാംസം നിരോധന ബിൽ പാസാക്കിയത്? അപ്പൊ നായമാംസം നിരോധിച്ചുകൊണ്ടുള്ള ബില്ല് പാസാക്കിയത്, അതുവരെ അവിടെ അപ്പം കഴിച്ചിരുന്നു അർത്ഥല്ലേ. അതെവിടെയാണ്? ദക്ഷിണ കൊറിയയാണ്. മക്കളെ പഠിച്ചു വെക്കുക, ഏഷ്യൻ രാജ്യമായ ദക്ഷിണ കൊറിയയില് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നായമാംസം നിരോധന ബിൽ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എക്സ്റേ അടക്കമുള്ള കോസ്മിക് കിരണങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനായിട്ട് ഐൻസ്റ്റീൻ പ്രോബ്, ശ്രദ്ധിക്കണം, ആ ഉപഗ്രഹത്തിന്റെ പേര് ഐൻസ്റ്റീൻ പ്രോബ് എന്നാണ്. ഇവിടെ ഫോട്ടോ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എക്സ്റേ അടക്കമുള്ള കോസ്മിക് കിരണങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. ഇപ്പൊ നാസയോ റഷ്യയോ ഇന്ത്യയോ ഒന്നുമല്ല, ചൈനയാണ് ഐൻസ്റ്റീൻ പ്രോബ്. എന്താണ് അതിന്റെ പേര്? ഐൻസ്റ്റീൻ പ്രോബ്. എക്സ്റേ അടക്കമുള്ള കോസ്മിക് കിരണങ്ങളെ കുറിച്ച് പഠിക്കാൻ. സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതി. മക്കളെ കൃത്യമായിട്ട് പഠിക്കുക, ഡിമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതി. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ പദ്ധതിയാണ് ഓർമ്മത്തോണി അല്ലെ. ആ പേര് കേട്ടാൽ തന്നെ ഡിമെൻഷ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരും? മറന്നു പോവരുതേ, മറന്നു പോകരുത്, ഓർമ്മ നഷ്ടപ്പെടുവോ? ഇല്ല. അപ്പൊ ഓർമ്മ ഓർമ്മത്തോണിയാണ്. അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര, പേരെന്താണ് കൂട്ടുകാരെ? അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര, ഇതാണ് മാഡം. ആ കൊട്ടാരക്കര ഭദ്ര എന്ന് പറയുന്ന വ്യക്തി ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കഥകളിയാണ്. അടുത്ത നോക്കൂ, പരീക്ഷാ സമ്മർദ്ദം അനുഭവിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ച ടെലി കൗൺസിലിംഗ് പദ്ധതിയാണ് കൂട്ടുകാരെ We Help. We Help higher secondary വിഭാഗത്തിലാണ് ഇത്തരത്തിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഈ മാനസിക സമ്മർദ്ദം അല്ലെ, പരീക്ഷാ പേടിയൊക്കെ വരുന്ന സമയത്ത് അവർക്കൊരു ടെലി കൗൺസിലിംഗ് പദ്ധതി. നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. അന്തരിച്ച കലാമണ്ഡലം കേശവൻ നമ്പീശൻ, പേരെന്താണ്? കലാമണ്ഡലം കേശവൻ നമ്പീശൻ. അന്തരിച്ച കലാമണ്ഡലം കേശവൻ നമ്പീശൻ. കൊട്ടാരക്കര ഭദ്ര കഥകളിയാണെങ്കിൽ കലാമണ്ഡലം കേശവൻ നമ്പീശനും കഥകളിയാണ്. എന്നാൽ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച എ രാമചന്ദ്രൻ വളരെ ഇമ്പോർട്ടന്റ് ആയ വ്യക്തിയാണ്. എ രാമചന്ദ്രൻ, ഈ കാണുന്ന മനുഷ്യനാണ് എ രാമചന്ദ്രൻ.
എ രാമചന്ദ്രൻ ഏതു മേഖലയിൽ പ്രശസ്തനാണ്? കൊട്ടാരക്കര ഭദ്ര, കേശവൻ നമ്പീശൻ എന്നിവർ കഥകളിയാണെങ്കിൽ എ രാമചന്ദ്രൻ ചിത്രകല അല്ലെങ്കിൽ ശില്പിയാണെന്ന് പഠിച്ചു വെക്കുക. ചിത്രകലാ ശില്പിയാണ് എ എ രാമചന്ദ്രൻ. ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വരുന്ന എവിടെയാണ്? ദുബായിലാണ്. ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വരുന്നത് ദുബായിലാണ്. കൃത്യമായിട്ട് പഠിക്കുക, ദുബായിയാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്ന ജില്ല എറണാകുളം ജില്ലയാണ്. വേദികൾ എന്ന് പറഞ്ഞൊരു ക്ലാസ് നമ്മൾ ചെയ്തിരുന്നു. ആ ക്ലാസ് കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും, ഈ ചോദ്യം നമ്മൾ പഠിച്ചാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര വനിതാ ചലച്ചിത്രമേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്ന ജില്ല എറണാകുളമാണ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാകുന്നത് കൊച്ചി വിമാനത്താവളമാണ്. കൂട്ടുകാരെ കൃത്യമായിട്ട് പഠിച്ചേ, ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാകുന്നത് കൊച്ചി വിമാനത്താവളമാണ്. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിശാഗന്ധി പുരസ്കാരം ഈ ഒരു ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ചോദ്യമാണ്. ഞാൻ സ്റ്റാർ ഇട്ട് വെക്കുന്നു. ഓക്കെ, വിവരാവകാശ കമ്മീഷനൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ സ്റ്റാർ ഇട്ടില്ലേ, അതുപോലെ പഠിച്ചു വെക്കുക നിങ്ങൾ നിശാഗന്ധി പുരസ്കാരം. നോക്കൂ, നൃത്തരംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രധാനപ്പെട്ട പുരസ്കാരമാണ് നിശാഗന്ധി പുരസ്കാരം. ഇതിന് അർഹയായ പ്രശസ്തയായ ഭരതനാട്യ നർത്തകിയാണ് ചിത്ര വിശ്വേശ്വരൻ. നോക്കൂ, ചിത്ര വിശ്വേശ്വരൻ, ആ പേരൊന്ന് പഠിച്ചേ, ചിത്ര വിശ്വേശ്വരൻ, ചിത്ര വിശ്വേശ്വരൻ, നിശാഗന്ധി, നിശാഗന്ധി പുരസ്കാരം ആർക്ക് കിട്ടി? ചിത്ര വിശ്വേശ്വരൻ. കൂട്ടുകാരെ അടുത്ത ചോദ്യം നോക്കൂ, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? നവാഫ് സലാമാണ്. ലെബനൻകാരാണ് അദ്ദേഹം. എവിടെയാണ്? ലെബനൻ എന്ന് പറയുന്ന രാജ്യക്കാരനായ നവാഫ് സലാമാണ്. എന്തെങ്കിലും വിഷയം വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അത് ഒത്തുതീർപ്പാക്കണമെങ്കിലോ അതിനൊരു വിധി പറയണമെങ്കിലൊക്കെ സലാം സലാം പറയാന്ന് പറയില്ലേ? മുസ്ലിം മതവിശ്വാസികളൊക്കെ പ്രത്യേകിച്ച് സലാം പറയാന്ന് പറയും. അപ്പൊ നിങ്ങൾ സലാമിനെ കാണാൻ കേട്ടോ. സലാം എന്നുള്ള പേര് നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക, സലാം. ഇന്ത്യക്കും മാലിദ്വീപിനും ഇടയിൽ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വരുന്ന പുതിയ നാവിക താവളമാണ് I N S Jatayu. Jatayu എന്നൊരു പദ്ധതി നമ്മൾ ബോംബെയിൽ പഠിച്ചിരുന്നു, കഴുകന്മാരെ സംരക്ഷിക്കാനുള്ള പദ്ധതി. ഇത് നോക്കൂ, I N S Jatayu വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചു നോക്കണം പേര് I N S Jatayu. I N S Jatayu എവിടെയാണ്? ഇന്ത്യക്കും മാലിദ്വീപിനും ഇടയിൽ ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ വരുന്ന പുതിയ നാവിക താവളമാണ് ഈ കാണുന്ന പിക്ചറിൽ കാണാൻ നിങ്ങൾക്ക്. എന്താണ് അതിന്റെ പേര്? I N S Jatayu. നോക്കൂ, അടുത്ത ചോദ്യം കൂട്ടുകാരെ, ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഡോക്ടർ ഓമന ഗംഗാധരൻ, ആ പേര് ശ്രദ്ധിക്കണേ, ഓമന, ആ ഗംഗാധരൻ എന്ന് പറയുന്ന വ്യക്തി രചിച്ച കൃതിയാണ് ഗുരുവിന്റെ വഴിയിൽ. ഗുരുവിന്റെ വഴിയിൽ നവോത്ഥാന നായകന്മാരെ കുറിച്ചുള്ള കറണ്ട് അഫയേഴ്സിലെ ചോദ്യങ്ങൾ മിക്കവാറും ചോദിക്കാറുണ്ട്.
അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ വഴി, അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കുക, ഓ മനയിലേക്ക് പോവുകയാണ് ഗുരു. ഗുരുവിന്റെ വഴി എങ്ങോട്ടാണ്? ഓ മനയിലേക്കാണ് അല്ലെ? മന മന, അല്ലെങ്കിൽ ഓമനപ്പുഴ എന്നൊരു പാട്ടില്ലേ, അങ്ങനെ ആലോചിച്ച് നോക്കുക. അപ്പൊ നിങ്ങൾ ഈ ഓമന വെച്ച് എന്താക്കുക? തൽക്കാലം ഗുരുവിന്റെ വഴിയിൽ കൊണ്ട് വെക്കുക. ഗുരു നടന്നു പോകുന്ന ആ വഴിയിൽ ആരുണ്ട് ഇപ്പം? ഓമനയുണ്ട്. മറന്നു പോകുക. പരീക്ഷാ ഹാള് വരെ നിങ്ങളെ മനസ്സിൽ ഗുരുവിന്റെ വഴിയിൽ ആരാണുള്ളത് ഉറപ്പായിട്ട് ഞാൻ ഈ പറഞ്ഞ കോഡ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഓർമ്മ ഉണ്ടാവും ഓമനേന. ഗുരുവിന്റെ വഴിയിൽ ആരാ മക്കളെ? ഓമനയാണ് അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. മത്സ്യഫെഡിന്റെ സംസ്ഥാനത്തെ ആദ്യ നൈലോൺ നൂൽ ഫാക്ടറി നിലവിൽ വന്ന് എവിടെയാണ്? മത്സ്യഫെഡിന്റെ സംസ്ഥാനത്തെ ആദ്യത്തെ നൈലോൺ നൂൽ ഫാക്ടറി, നൈലോൺ നൂൽ ഫാക്ടറി എവിടെ വന്നു? പന്നപ്രയിൽ വന്നു. നോക്കൂ, പുന്നപ്രയല്ല പന്നപ്രയാണ് കേട്ടോ. വടക്ക് പറവൂർ, പന്നപ്ര വടക്ക് പറവൂരിൽ എന്ത് വന്നു? പന്നപ്രയില് നൈലോൺ നൂൽ ഫാക്ടറി. കവി എ അയ്യപ്പന്റെ ഓർമ്മയ്ക്കായി അയനം സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാരത്തിന് അർഹയായത്? നോക്കൂ, എ അയ്യപ്പൻ, കവി എ അയ്യപ്പന്റെ ഓർമ്മയ്ക്കായുള്ള പുരസ്കാരം അനിത തമ്പിക്കാണ് കിട്ടിയത്. ആർക്കാണ്? അനിത തമ്പി. അനിത തമ്പി, ആ പേരിതാ, മേഡത്തിന്റെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്, അനിത തമ്പി. അവരെ കുറിച്ച് നിങ്ങൾ പഠിക്കുമ്പോൾ നോക്കൂ, ഏത് കൃതിയാണെന്ന് ചിലപ്പോൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു ചോദ്യമാണ്, അത് റാങ്ക് മേക്കിംഗ് ചോദ്യമായിരിക്കും. കാരണം ഇത്തരം ചോദ്യങ്ങളൊക്കെ നമ്മൾ അധികം കാണാറില്ല. അപ്പൊ മുരിങ്ങ വാഴ കറിവേപ്പ്, എന്താ രസം നോക്കിയേ, നമ്മുടെ അടുക്കള തോട്ടത്തിൽ കാണുന്നില്ലേ, മുരിങ്ങയുണ്ട്, അതുപോലെ കറിവേപ്പുണ്ട്, അതുപോലെ വാഴയുണ്ട്, കണ്ടോ? അതുകൊണ്ട് ഇനി മറന്നു പോലല്ലോ, അനിതേച്ചിയെ തമ്പിയെ മറന്നു പോണ്ട, അനിത തമ്പി, മുരിങ്ങ വാഴ കറിവേപ്പ്. ഇന്ത്യയിൽ ആദ്യമായി ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുന്ന സംസ്ഥാനം എല്ലാത്തിലും നമ്മൾ കേരളമാണ് ആദ്യം തുടക്കം കുറിക്കല്ലേ, കേരളമാണ്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ് ജില്ലയാണ്. പുതിയ അപ്ഡേഷൻ ആണ്, പഠിച്ചു വെക്കണം, ഇതിനിയും മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ നിലവിൽ ഞാൻ ക്ലാസ് എടുക്കുന്നതിന് കുറച്ച് മുമ്പ് ഇതാണ് വന്ന അപ്ഡേഷൻ. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായി നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം. നോക്കൂ, പഞ്ഞിമിഠായി അല്ലേ, പഞ്ഞിമിഠായി നമ്മുടെ കടപ്പുറത്തൂടെ ഒക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന പഞ്ഞിമിഠായി അല്ലേ, ആ പഞ്ഞിമിഠായി നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് തമിഴ്നാട്. മക്കളെ പഠിച്ചു വെക്കുക, തമിഴ്നാട്ടിൽ ഇപ്പം പഞ്ഞിമിഠായി പോയാൽ കിട്ടില്ല. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനമാണ് ലഞ്ച് ബെല്ല്. Lunch bell. ആദിവാസി സമൂഹത്തിൽ നിന്ന് സിവിൽ ജഡ്ജിയാകുന്ന ആദ്യ വനിതയാരാണ്? ശ്രീപതിയാണ്. കൃത്യമായിട്ട് പഠിച്ച എല്ലാവരും ഇവരുടെ പേര് ശ്രീപതി, ശ്രീപതി, ശ്രീപതിയാണ്. ജഡ്ജാവുകയാണ് ആദിവാസി സമൂഹത്തിൽ നിന്നും. ആദിവാസി സമൂഹത്തിൽ നിന്നും ജഡ്ജാവുന്ന ആദ്യത്തെ വനിതയാണ് ആര്? ശ്രീപതി. നോക്കൂ കൂട്ടുകാരെ, ജഡ്ജിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജഡ്ജിയായിരുന്ന വ്യക്തി എന്ന് വെച്ചാൽ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജ് ആരായിരുന്നു? ജസ്റ്റിസ് ഫാത്തിമ ബീവി. മേഡത്തിന്റെ ഓർമ്മയ്ക്കായി ഏതു ജില്ലാ കോടതിയുടെ കീഴിലാണ് ലൈബ്രറി കോർണർ സ്ഥാപിക്കുന്നത്? ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ഏതു ജില്ലാ കോടതിയുടെ കീഴിലാണ് ലൈബ്രറി കോർണർ സ്ഥാപിക്കുന്നത് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലാ കോടതിയാണ്.
കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്? B R Ambedkar. നല്ലൊരു ചോദ്യമാണ് കൂട്ടുകാരെ, പഠിച്ചു വെക്കണം. എന്താണ് ചോദ്യം? കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്? ബി ആർ അംബേദ്കറുടെ പേരിലാണ്. ഫാത്തിമ ബീവിയുടെ പേരിൽ ലൈബ്രറി കോർണർ വരുന്നത് പത്തനംതിട്ട ജില്ലാ കോടതിയിലാണ്. ആദിവാസി സമൂഹത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ ജഡ്ജ് ശ്രീപതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യൻ റബ്ബർ മീറ്റിന് വേദിയാകുന്നത് ഗുവാഹത്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യൻ റബ്ബർ മീറ്റിന് വേദിയാകുന്നത് ഗുവാഹത്തിയാണ്. അടുത്തിടെ ഗവേഷകർ പൊന്മുടിയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയാണ് പാറമുത്തൻ മുളവാലൻ. എന്താ പേരിലെ, അടിപൊളി പേരാണ്. ഈ തുമ്പിക്കറിയോ ഇങ്ങനെ പേരില്ലേ? ഇതാ നോക്കിയേ, തുമ്പിയെ കണ്ട നിങ്ങള്. പാറമുത്തൻ മുളവാലൻ പൊന്മുടിയിലെ തുമ്പിയാ, അങ്ങനെയൊക്കെ ഒന്ന് പാടിക്കൂടല്ലേ? പാറമുത്തൻ മുളവാലൻ പൊന്മുടിയിലെ തുമ്പിയാ. അങ്ങനെയാണ്. അടുത്ത ചോദ്യം നോക്കൂ. ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസിന്റെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ ജയം ഏത് രാജ്യത്തിനെതിരെയാണ്? ഇംഗ്ലണ്ടിനെതിരെയാണ്. നോക്കൂ, ക്രിക്കറ്റിന്റെ ഒക്കെ തുടക്കം തന്നെ ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ രാജ്യത്താണ്. അപ്പൊ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യ മഹാരാജ്യം ഏറ്റവും വലിയ ജയം നേടുന്നത് ഏത് രാജ്യത്തിനെതിരെയാ ചോദിച്ചാൽ ഓസ്ട്രേലിയ അല്ല, ഇംഗ്ലണ്ടാണ്. നാനൂറ്റി മുപ്പത്തിനാല് റൺസ് ആണ് കേട്ടോ. എത്ര റൺസിന്റെ ആണ് ജയം? നാനൂറ്റി മുപ്പത്തിനാല് റൺസ്. മറന്നു പോകരുത് കേട്ടോ. അന്താരാഷ്ട്ര സൗരോർജ സഖ്യത്തിൽ അതിന്റെ പേര് നമുക്ക് ചുരുക്കിയിട്ട് I S A എന്ന് വിളിക്കാം അല്ലെ? ഇന്റർനാഷണൽ സോളാർ അലയൻസ് ആട്ടോ, ഇന്റർനാഷണൽ സോളാർ അലയൻസ്. അപ്പൊ I S A നോക്കൂ, I S S തീവ്രവാദ സംഘടന അതല്ല കേട്ടോ, ഇത് I S A I S A. അപ്പൊ അന്താരാഷ്ട്ര സൗരോർജ സഖ്യത്തിൽ ചേരുന്ന നൂറ്റി പത്തൊൻപതാമത് രാജ്യമായത് മാൾട്ടയാണ്. മാൾട്ട, മാൾട്ട മറന്നുകൊണ്ട രാജ്യം അന്താരാഷ്ട്ര സൗരോർജ സഖ്യത്തിൽ ചേർന്ന നൂറ്റി പത്തൊൻപതാമത് രാജ്യമാണ് മാൾട്ട. അന്തരിച്ച വാഴേങ്കട വിജയൻ. ഇന്ന് നമ്മൾ മൂന്ന് പേര് പഠിച്ചു കഴിഞ്ഞു ഇതിനോടകം. അപ്പൊ നാലാമത്തെ പേരാണ് വാഴേങ്കട വിജയൻ. അപ്പൊ കൊട്ടാരക്കര ഭദ്ര പഠിച്ചു, അതുപോലെ തന്നെ കലാമണ്ഡലം കേശവൻ നമ്പീശൻ പഠിച്ചു. ഇപ്പൊ ഇതാ മൂന്നാമത്തത് വാഴേങ്കട വിജയൻ. അപ്പൊ കൃത്യമായിട്ട് പഠിക്കുക, പിണറായി വിജയൻ അല്ല, വാഴേങ്കട വിജയൻ. വാഴേങ്കട വിജയൻ അദ്ദേഹം കഥകളിയാണ്. ആ പേരൊക്കെ ഒരു വെറൈറ്റി അല്ലേ? അപ്പോ നമ്പീശനെയും ഭദ്രയെയും വാഴ, അപ്പൊ വാഴ, നമ്പീശൻ, ഭദ്ര, ഇത് മൂന്നുകൂടി കണക്ട് ചെയ്ത് കഥകളിക്കുക കേട്ടോ, സെറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യയും മാലിദ്വീപും ശ്രീലങ്കയും തമ്മിൽ നടക്കുന്ന ത്രിരാഷ്ട്ര നാവികാഭ്യാസമാണ് ദോസ്തി പതിനാറ്. കൃത്യമായിട്ടൊന്ന് പഠിച്ചേ, ദോസ്താണ് അല്ലെ? ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങൾ മാലിദ്വീപ്, ശ്രീലങ്ക, ഇന്ത്യ നമ്മുടെ ദോസ്താണ്. ആലോചിച്ച് നോക്കുക. അപ്പൊ ദോസ്തി, ദോസ്തി പതിനാറ്. ഇപ്പൊ ഫെബ്രുവരിയില് മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ നടന്ന ത്രിരാഷ്ട്ര നാവികാഭ്യാസമാണ് ദോസ്തി.
ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ പ്രത്യേക യോഗമാണ് ഡിജി കൂട്ടം. ഇപ്പൊ എല്ലാം ഡിജിറ്റൽ ആവുകയാണ്. അപ്പൊ കുടുംബശ്രീയും അത്തരത്തിലുള്ള അയൽക്കൂട്ടങ്ങളൊക്കെ ഇനി ഡിജിറ്റലി ഓൺലൈൻ ചേർന്നാൽ മതി, ആ ഒരു കാലഘട്ടത്തിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാനത്തെ മുഴുവൻ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ പ്രത്യേക യോഗമാണ് ഇത്, ഡിജി കൂട്ടം. ഡിജി കൂട്ടം അത് മുഴുവനുള്ളത് കേട്ടോ. എഴുപത്തിയേഴാമത് ശ്രദ്ധിക്കണേ, എഴുപത്തിയേഴാമത് ബാഫ്ത അവാർഡിൽ മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് നോക്കൂ, ഈ കാണുന്ന സിനിമ ഓപ്പൺഹൈമർ ആണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫാക്ട് ആണ്. എഴുപത്തി ഏഴാമത് എഴുപത്തി ഏഴാമത് ബാഫ്ത അവാർഡിൽ മികച്ച ചിത്രം ഓപ്പൺഹൈമർ ആണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം തളിപ്പറമ്പാണ്. കൂട്ടുകാരെ പഠിച്ചു വെക്കുക, ഒരു മാർക്ക് കിട്ടും, ഒരു മാർക്ക് കിട്ടും. എന്താണ് പോയിന്റ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം തളിപ്പറമ്പ്, തളിപ്പറമ്പ്, കണ്ണൂർ. നോക്കൂ, രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ്. തൊട്ട് മുമ്പിലത്തെ ക്ലാസ്സുകൾ കണ്ടവർ, ഇതുവരെയുള്ള പതിനാറ് ക്ലാസ്സുകൾ കൃത്യമായി കണ്ട കൂട്ടുകാർക്ക് ഇതിന് ആൻസർ ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരും സംസ്ഥാനങ്ങളും ചുവടെ കൊടുക്കുന്നു. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. രാജസ്ഥാൻ, വസുന്ധര രാജെ സിന്ധ്യ. ഇങ്ങനെ ഞാൻ വായിക്കുന്നില്ല, കാരണം തെറ്റുള്ളത് വായിക്കണ്ടല്ലോ. നിങ്ങളിത് കേട്ട് പഠിക്കുന്നതാണെങ്കിൽ ബുദ്ധിമുട്ടും. നിങ്ങളൊന്ന് സ്ക്രീനിലേക്ക് നോക്കുക, എന്നിട്ട് ആൻസർ ജസ്റ്റ് ഒന്നൊന്ന് കമന്റ് ചെയ്തിട്ട് ഇതാ option A B C D ഒന്ന് കമന്റ് ചെയ്യട്ടോ. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി. ഇതും നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഓർമ്മയുള്ളവരൊന്ന് കമന്റ് ചെയ്തേ. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എല്ലാവരും കമന്റ് ചെയ്ത് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ചങ്ങാതിമാരെ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്ത ക്ലാസ് കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.